രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് palakkad youth congress പ്രവർത്തകർ സൗത്ത് പോലീസ് സ്‌റ്റേഷൻ ഉപരോധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഉപരോധിച്ച പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാനത്ത് ഉടനീളം കാണാൻ കഴിയുന്നത്. ഗോകുൽ വിവരങ്ങൾ നൽകാൻ ചേരുന്നു. ഗോകുൽ, എപ്പോഴായിരുന്നു പ്രതിഷേധം ആരംഭിച്ചത്? എങ്ങനെയായിരുന്നു? പ്രമുഖ നേതാക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ? പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണല്ലേ?
അല്പസമയത്തിന് മുൻപാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം palakkad ആരംഭിച്ചത്. palakkad സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. പ്രതിഷേധവുമായി വന്ന പ്രവർത്തകരെ പോലീസ് ഈ സ്റ്റേഷന്റെ മുന്നിൽ വെച്ച് തടഞ്ഞു. അതിനുശേഷം ആണ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഭൂരിപക്ഷം പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് നീക്കി. എന്നാലും ഏതാനും ചില പ്രവർത്തകർ കൂടി ഇവിടെ ഈ ഇത്തരത്തിൽ തന്നെ സംസ്ഥാനത്തെ എല്ലാ ഇത്തരത്തിലുള്ള ജില്ലാ പോലീസ് ആസ്ഥാനങ്ങൾ ആസ്ഥാനങ്ങളുടെ ആസ്ഥാനങ്ങളിലേക്കും ഈ പോലീസ് ഒരു youth congress ഒരു ഉപരോധവുമായി വരുന്നു. അതിന്റെ ഭാഗമായാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് palakkad ഇത്തരത്തിൽ ശക്തമായ പ്രതിഷേധം നടത്തുകയാണ്. ബാക്കിയുള്ള youth congress പ്രവർത്തകരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഏതായാലും വലിയൊരു പ്രതിഷേധം തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന വ്യാപകമായി ഉണ്ടാകുന്നത്. അത് അതിന് സമാനമായ ഒരു പ്രതിഷേധം തന്നെ ഇപ്പോൾ palakkad ഉണ്ടാകുന്നു. ഭൂരിപക്ഷം പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയെങ്കിൽ കൂടി ഏതാനും കുറച്ച് പോലീസ് youth congress പ്രവർത്തകർ കൂടി ഇവിടെയുണ്ട്. അവരെ അവർ അവരെയും ഇപ്പോൾ പോലീസ് ഈ ഈ പറയുന്ന സൗത്ത് സ്റ്റേഷന് മുൻപായി തടഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ അവരെയും അറസ്റ്റ് ചെയ്ത് നട മാറ്റുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങാനാണ് സാധ്യത.
രാഹുൽ തുടരുക. ഇപ്പോൾ നമ്മൾ ഒരു വശത്ത് വിൻഡോയിൽ കാണിക്കുന്നത് പത്തനംതിട്ടയിലെ പ്രതിഷേധമാണ്. പത്തനംതിട്ടയിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുലർച്ചെ പോലീസ് വീട് വളഞ്ഞ് വീട് കയറി അറസ്റ്റ് ചെയ്യുകയും കസ്റ്റഡിയിൽ എടുത്ത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഡി സി സിയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിലും പ്രതിഷേധം നടക്കുന്നത്. യൂത്ത് കോൺഗ്രസുകാരും വലിയ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങുന്നുണ്ട്. palakkad പ്രതിഷേധമാണ് ഒരു ഭാഗത്തുള്ളത്. അവിടെ പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് വാഹനത്തിലേക്ക് മാറ്റുകയാണ്. ഗോകുൽ, കൂടുതൽ പ്രതിഷേധങ്ങൾക്കുള്ള സാധ്യത?
ഇല്ല, ഇപ്പോൾ ഏകദേശം പൂർണ്ണമായി തന്നെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ബാക്കിയുണ്ടായിരുന്ന പ്രവർത്തകരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഈ ഈ- ഇനി ഈ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ palakkad ഈ ഒരു സമരവുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷ സാധ്യതകളില്ല. കാരണം വലിയ പോലീസ് വിന്യാസം തന്നെ ഈ സ്റ്റേഷന് മുന്നിലുണ്ടായിരുന്നു. youth congress പ്രവർത്തകർ പ്രതിഷേധമായി വരുമെന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വലിയൊരു പോലീസ് വിന്യാസം ഈ സ്റ്റേഷന് മുന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഇപ്പോൾ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് ഏതാനും പ്രവർത്തകർ വീണ്ടും ഇവിടെ നിന്ന് പ്രതിഷേധിച്ചിരുന്നു. അവരെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. മറ്റൊരു സംഘർഷ സാധ്യതയ്ക്കും ഇപ്പോൾ നിലവിൽ ഒരു സാഹചര്യം palakkad ഇല്ല.
palakkad ടെ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ palakkad സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. തുടർന്ന് പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. മറുഭാഗത്ത് ഉള്ള പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ അത് അടൂരിൽ നിന്നുള്ളതാണ്. അടൂരിലും കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ആന്റോ ആന്റണി എം പിയുടെ നേതൃത്വത്തിലാണ് അവിടെ സമരപരിപാടികൾ നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പത്തനംതിട്ടയിൽ നിന്നാണ് പുലർച്ചെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി തിരുവനന്തപുരത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തും വിവിധ ജില്ലകളിലും സമരങ്ങൾ പ്രതിഷേധി പ്രതീക്ഷിക്കുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനും എം എൽ എയും കൂടിയായ ഷാഫി പറമ്പിൽ നേരത്തെ അറിയിച്ചത്. അങ്ങനെ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് പോലീസിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് youth congress.